തൃശൂർ D C സിയിൽ നാടകീയ രംഗങ്ങൾ. D C C president Joseph ടാജറ്റിനെ പൂട്ടിയിട്ട് പ്രതിഷേധിച്ചു. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് പ്രവർത്തകരാണ് പൂട്ടിയിട്ടത്. പ്രാദേശിക തലത്തിൽ പ്രവർത്തകർ നിർദ്ദേശിച്ചവരുടെ പട്ടിക തള്ളി പുറത്തുനിന്നുള്ളവരെ സ്ഥാനാർത്ഥികളാക്കിയെന്നാരോപിച്ചാണ് പ്രതിഷേധം നടത്തിയത്. വിവരങ്ങളുമായി സാരംഗ് കൂടി ചേരുന്നുണ്ട്. സാരംഗ്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ ഇത്തരത്തിലുള്ള കോൺഗ്രസിന്റെ പ്രതിഷേധങ്ങൾ, പൊട്ടിത്തെറികൾ സജീവമായി തുടരുകയാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മറ്റൊരു പ്രതിഷേധം കൂടി തൃശൂരിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീനിധി, തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ അതിന്റെ സ്ഥാനാർത്ഥി നിർണയവും കഴിഞ്ഞത് പിന്നാലെ കോൺഗ്രസിൽ, അതായത് തൃശൂർ കോൺഗ്രസിനുള്ളിൽ വലിയ പ്രതിഷേധങ്ങളാണ് ഉടലെ ഉടലെടുത്തിരുന്നത്. പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ഇതാ ഡി സി സി പ്രസിഡന്റായിട്ടുള്ള ജോസഫ് ടാജറ്റിനെ പ്രവർത്തകർ ഓഫീസിലെത്തി, അതായത് ഡി സി സി ഓഫീസിലെത്തി അദ്ദേഹത്തിന്റെ ഓഫീസ് മുറിയിൽ പൂട്ടിയിട്ട് കൊണ്ടൊരു വലിയ പ്രതിഷേധത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തോളം പ്രവർത്തകരാണ് ഇത്തരത്തിൽ ജോസഫ് ടാജറ്റിനെ പൂട്ടിയിട്ടത്. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് പ്രവർത്തകരായിരുന്നു ഇരു വലിയ പ്രതിഷേധവുമായി ഇത്തരത്തിൽ ഡി സി സി ഓഫീസിലേക്ക് എത്തുന്നതും ജോസഫ് ടാജറ്റിന്റെ മുറിയിലേക്ക് എത്തി പൂട്ടിയിട്ടുകൊണ്ട് പ്രതിഷേധിക്കുന്നത്. സംഭവത്തിൽ എന്തിനായാലും വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോർ കമ്മിറ്റികൾ നൽകിയ നാമനിർദ്ദേശം, അതായത് സ്ഥാനാർത്ഥികളുടെ നിർദ്ദേശം തള്ളിക്കൊണ്ട് പുറത്തു നിന്നുള്ള ആളുകളെ പരിഗണിച്ചു എന്നുള്ള കാര്യമാണ് പ്രധാനമായും പ്രവർത്തകർ ആരോപിക്കുന്നത്. ഈ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യഘട്ട പട്ടിക മാത്രമാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. അതിനുശേഷം വലിയ തർക്കമുണ്ടായിരുന്നു. എന്നാൽ രണ്ടാം ഘട്ട പട്ടിക പ്രഖ്യാപിക്കുന്നതോടുകൂടി ഈ തർക്കങ്ങളൊക്കെ തന്നെ ഒഴിവാക്കാം എന്നായിരുന്നു കോൺഗ്രസ് കരുതിയിരുന്നത്. എന്നാൽ ഈ രണ്ടാം ഘട്ട പട്ടിക കൂടി പുറത്തു വന്നതോടെ ഇതിൽ ഇടം പിടിക്കാത്ത സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. അതിൽ അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലും, അതായത് രണ്ട് ദിവസം മുന്നേയും ഇത്തരത്തിൽ രാത്രി ഏതാണ്ട് രാത്രി ഒമ്പത് മണി ആ സമയത്തോടു കൂടി തന്നെ ഇത്തരത്തിൽ ഈ ജോസഫ് ടാജറ്റിക്കെതിരെ വീണ്ടും ഡി സി സി ഓഫീസിൽ ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. ആ പ്രതിഷേധത്തിനിടയിൽ ഒരു വിധത്തിൽ പ്രവർത്തകരെ പറഞ്ഞു നിർത്തുകയായിരുന്നു. അതായത് വീണ്ടും ഒരു കോർ കമ്മിറ്റി ചേർന്നുകൊണ്ട് ഈ പരിഗണിക്കപ്പെടാതെ പോയ സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ നേതാക്കളെ വീണ്ടും പരിഗണിക്കാമെന്നൊരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഈ പ്രതിഷേധം പ്രവർത്തകർ വേണ്ട എന്ന് വിചാരിച്ചത്, അല്ലെങ്കിൽ ആ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറിയത്. എന്നാൽ ഇന്ന് വീണ്ടും ആ കോർ കമ്മിറ്റിയിൽ പോലും യാതൊരു വിധത്തിലുള്ള പരിഗണന ലഭിച്ചില്ല എന്നുള്ള ഉറപ്പ് വന്നതോടുകൂടി വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഈ കോൺഗ്രസ് പ്രവർത്തകർ, മറ്റത്തൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയിട്ടുള്ളത്. എന്തിനാലും പണം വാങ്ങിച്ചുകൊണ്ട് ഈ കോർ കമ്മിറ്റികൾ നിർദ്ദേശിച്ച പട്ടിക പൂർണ്ണമായും തള്ളിക്കൊണ്ട് പുറത്തു നിന്നുള്ള ആളുകളെ അല്ലെങ്കിൽ അത്തരത്തിൽ പണം വാങ്ങിക്കൊണ്ട് പുറത്തു നിന്നുള്ള ആളുകളെ ഈ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു എന്നുള്ള പ്രധാന ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം ചാലക്കുടി എം എൽ എക്കെതിരെയും ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നു വന്നിരുന്നു. ശ്രീനിധി.